പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഒരു സുപ്രഭാതം. ഇന്നൊരു സുദിനം അല്ലേ? എന്നും സുദിനം തന്നെ. ഇന്നത്തെ ദിനത്തിനൊരു പ്രത്യേകതയുണ്ടല്ലോ. അതായത് ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങൾ SSLC പരീക്ഷ എഴുതാൻ പോവുകയാണല്ലോ. ദൂരെയുള്ള കുട്ടികളൊക്കെ പരീക്ഷയ്ക്ക് പോയി കഴിഞ്ഞ് കാണും, അടുത്തുള്ള കുട്ടികളൊക്കെ പുറപ്പെട്ടുകൊണ്ടിരിക്കുന്നു അല്ലോ. 9:15 എല്ലാവരും പോയിട്ടുണ്ട്. അപ്പോൾ ഈ പരീക്ഷ എഴുതാൻ പോയിരിക്കുന്ന കുട്ടികളുടെ പേരൻസിനോടാണ് എനിക്ക് പറയാനുള്ളത്. അതായത് കുട്ടികൾ പരീക്ഷ എഴുതാൻ പോയി, ഈ പരീക്ഷ എഴുതാൻ പോകുന്ന കുഞ്ഞുങ്ങളെ സമാധാനമായിട്ട് പരീക്ഷ എഴുതാൻ പറഞ്ഞയക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ മെയിൻ കർത്തവ്യം. കുട്ടികളെ ടെൻഷൻ അടിപ്പിക്കുന്നു, രക്ഷിതാവും ടെൻഷൻ അടിക്കുന്നു. എന്താണ് ഇതിൻ്റെ ആവശ്യം? സാധാരണ പരീക്ഷ പോലെ തന്നെ അതും ആസ് യൂഷ്വൽ നടക്കുന്നു. ഒരു പ്രത്യേകതയുള്ളൂ, വേറെ സ്കൂളുകളിൽ നിന്നുള്ള അധ്യാപകരാണ് പരീക്ഷ നോക്കാൻ വരുന്നത്. ഇൻവിജിലേറ്റേഴ്സായിട്ട് വരുന്നത് വേറെ സ്കൂളുകളിലെ അധ്യാപകരാണ്. ആ ഒരൊറ്റ പ്രത്യേകതയുള്ളൂ. പിന്നെ ഇത് ഈ SSLC പരീക്ഷ എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു പരീക്ഷയൊന്നുമല്ല. എന്നാൽ പ്രാധാന്യമുള്ള പരീക്ഷ തന്നെ. പക്ഷെ പണ്ടത്തെ പോലുള്ള പ്രാധാന്യമൊന്നുമില്ല. കാരണം പണ്ട് എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത്, എൻ്റെയൊക്കെ കാലത്ത്, ഞാൻ പരീക്ഷ എഴുതിയിരുന്ന കാലത്ത് അന്നൊക്കെ കോളേജ് വിദ്യാഭ്യാസം തന്നെ പലർക്കും ഒരു കിട്ടാക്കനിയാണ്. അപ്പോൾ 10-ാം ക്ലാസ്സോടു കൂടി തന്നെ പലരുടെയും വിദ്യാഭ്യാസം അവിടെ അവസാനിക്കുകയാണ്. അത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ജോലിക്ക് വേണ്ടി പോന്നു. അപ്പോൾ 10-ാം ക്ലാസ് കഴിഞ്ഞാൽ ജയിക്കുന്നതേ വിഷമമാണ്. കുട്ടി ഒരു ജോലിക്ക് പോകുന്നു, എന്തെങ്കിലും ഒരു അവരവർക്ക് പറ്റിയ ഒരു ജോലി കണ്ടുപിടിക്കുന്നു, അല്ലെങ്കിൽ കിട്ടിയ ജോലി ചെയ്യുന്നു. ഒരു ജീവിത ഉപജീവന മാർഗം കൂടിയായിരുന്നു 10-ാം ക്ലാസ് പരീക്ഷ. ഇന്നതല്ല, ഇന്ന് നമ്മുടെ അടുത്ത സ്റ്റെപ്പിലേക്കുള്ള ഒരു ചവിട്ടുപടി മാത്രമാണ്. ഒരു ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷനുള്ള ഒരു മാർക്ക് അതേ ആവശ്യമുള്ളൂ. ഇന്ന് SSLC പരീക്ഷയുടെ മാർക്കുമുണ്ട്. പക്ഷേ രക്ഷിതാക്കൾ മുഴുവൻ ഇവിടെ കിടമത്സരങ്ങളാണ്. തൊട്ട വീട്ടിലെ കുട്ടിയെക്കാട്ടിൽ എൻ്റെ കുട്ടിക്ക് മാർക്ക് കിട്ടിയിരിക്കണം, എൻ്റെ കുട്ടി അവനർഹമായിട്ടുള്ള അല്ലെ അവൾക്ക് അർഹമായിട്ടുള്ള മാർക്ക് മേടിക്കട്ടെ, അവർക്ക് കഴിയുന്ന അവർ ചെയ്യട്ടെ എന്ന് വെച്ച് നിങ്ങൾ വിടൂ. പിന്നെ കുട്ടികളെ ആദ്യം മുതലേ 10-ാം ക്ലാസ് എന്നല്ല, ഓരോ ക്ലാസ്സും തുടങ്ങി അത് അവസാനിക്കുന്നിടം വരെ അന്നന്നാളത്തെ പാഠഭാഗങ്ങൾ അവരെ കാണാതെ പഠിപ്പിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, അവരെ മനസ്സിലാക്കി കൊടുക്കണം. അന്നന്നാളത്തേത് അവർ പഠിച്ചു കഴിയണം. പിന്നെ റെഫർ ചെയ്ത് പോകണം. അങ്ങനെ ഓരോ ക്ലാസ്സും ഒന്നാം ക്ലാസ് പോലെ തന്നെ ഒന്നാം ക്ലാസ്സാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് എനിക്ക് തോന്നുന്നു, അല്ലെങ്കിൽ അതിൻ്റെ താഴെയുള്ള ബാലപാഠിയൊക്കെ. അപ്പോൾ ഇന്ന് ഞാനിത് പറഞ്ഞു നീട്ടുന്നില്ല.
രക്ഷിതാക്കൾ ഇന്നലെയൊക്കെ കടുത്ത സമ്മർദ്ദത്തിലാണ് കുട്ടികളും രക്ഷിതാക്കളും. എന്നോട് എത്ര പേരാ വിളിച്ച് സംശയങ്ങൾ ചോദിക്കുന്നതെന്നറിയാമോ? ടീച്ചർ അങ്ങനെയല്ലേ, ടീച്ചർ ഇങ്ങനെയല്ലേ, ടീച്ചർ എന്തൊക്കെയാണ് നിർദ്ദേശങ്ങൾ പറഞ്ഞു തരൂ. ഞാൻ പറഞ്ഞു ഒരു നിർദ്ദേശവും വേണ്ട, അവർ സമാധാനമായിട്ട് പരീക്ഷ എഴുതട്ടെ. പിന്നെ ഈ പരീക്ഷ എഴുതാൻ പോകുമ്പോൾ വരുന്ന അധ്യാപകരുണ്ടല്ലോ, അവർ നമ്മളെപ്പോലെ തന്നെ ഉള്ള അധ്യാപകരാണ്. അവർ വേറൊരു സ്കൂളിലേക്ക് പോകുന്നേ ഉള്ളൂ. കുട്ടികൾക്ക് ഫേവറായിട്ടാണ് അധ്യാപകർ വരുന്നത്. കുട്ടികൾ കോപ്പി അടിക്കാതെ കുട്ടികൾ തെറ്റ് ചെയ്യാതെ ഒരു നോട്ടം അത്രയേ ഉള്ളൂ. അപ്പോൾ കുഞ്ഞുങ്ങളെ സമാധാനമായിട്ടും സന്തോഷമായിട്ടും ഇന്ന് അവർ പോയി കഴിഞ്ഞു. ഞാൻ ഇന്നലെ ഇത് പറയാൻ എന്നാ വെച്ചാൽ നിങ്ങളെ ഞാൻ ഒന്നും കൂടി ടെൻഷൻ അടുപ്പിക്കണ്ട. ഇന്ന് കുട്ടികൾ പോയി കഴിഞ്ഞല്ലോ, ഇന്ന് മലയാളം പരീക്ഷയാണ്, ഇനിയാണ് ബാക്കിയുള്ള പരീക്ഷകൾ കിടക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാനിത് നിങ്ങളോട് പറയുന്നത് ഇനിയുള്ള വിഷയങ്ങൾ ഓരോ ദിവസവും തലേ ദിവസം അവർക്ക് ഒരുപാട് പിന്നെ വർക്ക് ലോഡ് കൊടുക്കരുത്. തലേ ദിവസം ഒരുപാട് വർക്ക് ലോഡ് കൊടുക്കാതെ അവരുടെ മനസ്സിനെ ശാന്തമാക്കി വെറുതെ താളുകളൊക്കെ ഒന്ന് മറിച്ച് നോക്കി അത് രക്ഷിതാവും കൂടിയിരുന്ന് ഒരു ശ്രദ്ധ കൊടുത്ത് അവരെ കൂളാക്കുക, അവരുടെ മനസ്സിനെ കൂളാക്കുക. സുഖമായിട്ട് കിടന്നുറങ്ങട്ടെ. അത് കഴിഞ്ഞ് പരീക്ഷ കഴിഞ്ഞ് വന്നാൽ അന്ന് അവരോട് ഇതൊന്നും നിങ്ങൾ ചോദിക്കാൻ നിൽക്കണ്ട. എഴുതിയോ ചോദിച്ചു, നന്നായിട്ട് എഴുതിയെന്ന് പറഞ്ഞു. അതോടുകൂടി ഓരോ ദിവസവും ഓരോ ദിവസവും ചോദിച്ച് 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 ടെൻഷൻ അടുപ്പിക്കണ്ട. മിക്ക സബ്ജക്റ്റുകളും കുട്ടികൾക്ക് ഒരുവിധമൊക്കെ അവർ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് മലയാളം പരീക്ഷ കഴിഞ്ഞു എന്നല്ല, നടക്കാൻ പോകുന്നു. അപ്പോൾ ഇന്നത്തേടം കഴിഞ്ഞു. പേരൻസ് അവർക്ക് ടെൻഷൻ കൊടുക്കുന്നത്. ഇനിയും വൈകിട്ട് വന്നാൽ നാളത്തേതിന് വേണ്ടി അങ്ങനെ അവരെ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കണ്ട. അവർ പഠിക്കട്ടെ, അവർ പരീക്ഷ എഴുതട്ടെ. മറ്റ് പരീക്ഷകൾ പോലെ തന്നെ നിങ്ങളിത് കരുതൂ. എന്തിനാണ് ഒരുപാട് നിങ്ങൾ അവരെ ഭാരമേൽപ്പിക്കുന്നത് മനസ്സിനും ശരീരത്തിനും ബുദ്ധിക്കുമൊക്കെ? കാമാൻ ക്വയറ്റായിട്ട് പോയി കുഞ്ഞുങ്ങൾ പരീക്ഷ എഴുതട്ടെ എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അവർക്ക് സാധിക്കുന്നത് അവർ നേടിക്കൊണ്ടുവരും. മറ്റുള്ളവർക്ക് സാധിക്കുന്നത് നേടാൻ നിങ്ങളവരെ പരിശീലിപ്പിക്കണ്ട. ഒരുപാട് ഞാൻ പറഞ്ഞെന്ന് നിങ്ങളെ ഇതാക്കുന്നില്ല. ഓരോ പരീക്ഷകളും കഴിഞ്ഞാൽ അന്നന്നാളത്തേത് നിങ്ങൾ അന്ന് വലിയ പരീക്ഷയുടെ വിശകലനത്തിനൊന്നും നിൽക്കണ്ട. അടുത്ത ദിവസത്തേക്കുള്ള കാര്യങ്ങൾ ഒന്നുകൂടി ഒന്ന് അരക്കിട്ട് ഉറപ്പിക്കുക, അത്രയേ ഉള്ളൂ.
മോഡൽ പരീക്ഷ ഇട്ടത് തന്നെ എന്തിനാണ്? ആ മോഡലിലായിരിക്കുമല്ലോ ഇനിയുള്ള പബ്ലിക് എക്സാം. അപ്പോൾ ആ മോഡൽ പരീക്ഷ കഴിഞ്ഞ സമയത്തെ കുട്ടികളെ കൊണ്ട് നമ്മൾ ആ ഓരോ ദിവസത്തെയും പരീക്ഷയുടെ പേപ്പറുകൾ ചെയ്യിക്കണമായിരുന്നു. ആ മോഡൽ പരീക്ഷ ഇനി വരുന്ന കാലങ്ങളിലേ നിങ്ങളത് ചെയ്യണം. മോഡൽ പരീക്ഷ കഴിഞ്ഞാൽ ആ മോഡൽ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ അവരെ കൊണ്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യിക്കണമായിരുന്നു. അത് കഴിയുമ്പോൾ തന്നെ അവർ പ്രാപ്തരാകും പബ്ലിക് പരീക്ഷ എഴുതാൻ. ഇനിയുള്ള കാലങ്ങളിൽ നിങ്ങളങ്ങനെ ചെയ്യണം. ഇനിയിപ്പം നാളെ ആയാലും നാളത്തെ പരീക്ഷയ്ക്ക് കഴിഞ്ഞ മോഡലിൻ്റെ ആ പിന്നെ ആൻസർ പേപ്പർ തിരിച്ച് കിട്ടിയല്ലോ, അതെടുത്ത് വെച്ച് അതിലെ ശരിതെറ്റുകളൊക്കെ നോക്കി അത് ക്ലിയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സമാധാനമായിട്ട് അവരെ പരീക്ഷ എഴുതാൻ വിടുക. എല്ലാം മംഗളമായി ഭവിക്കും. ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങൾ, കുറച്ച് പേര് തോക്കും, കുറച്ച് പേര് ജയിക്കും. വീണ്ടും പരീക്ഷകൾ കിടക്കുന്നുണ്ട് ഇവിടെ. ഇതല്ല ലാസ്റ്റ് പരീക്ഷ, ഇതല്ല അവരുടെ ജീവിതത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ പരീക്ഷ. പരീക്ഷണങ്ങളിലൂടെയും പരീക്ഷകളിലൂടെയല്ലേ നമ്മുടെ ജീവിതം കടന്നു പോകുന്നത്. അപ്പോൾ നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങൾ സമാധാനമായിട്ട് പോയി പരീക്ഷ എഴുതട്ടെ, അവർ സമാധാനമായിട്ട് ജീവിക്കട്ടെ, അവർ നന്മകൾ മാത്രം നിറയ്ക്കൂ. നിങ്ങൾ നല്ല മനുഷ്യരായിട്ട് വളരട്ടെ. എല്ലാ കുഞ്ഞുങ്ങൾക്കും ഒരു നല്ല ദിവസവും പരീക്ഷയുടെ അവർ നല്ല രീതിയിൽ എഴുതാനുള്ള ആശംസകളും as a teacher, as a mother ഞാൻ അർപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. All the best to all കുഞ്ഞുങ്ങൾ, എല്ലാ കുഞ്ഞുങ്ങൾക്കും നമസ്കാരം. നിർത്തട്ടെ ഇവിടെ.